Boche Gold and Diamonds. Buy now, pay later.
സംസ്ഥാന സർക്കാർ നൽകുന്നത് വിഷം ചേർത്ത വാഗ്ദാനം മാത്രമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. ജനകീയ പദ്ധതികളെ പരിഗണിക്കാതെ അമ്പരചുംബികളായ കടലാസു പദ്ധതികൾക്കു പിന്നാലെയാണ് സർക്കാരെന്നും എം എൽ എ ആരോപിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു ലക്ഷം കർഷക സമിതി കലക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കാതെ നമ്മൾ അമ്പരചുംബികളായ പദ്ധതികൾ, കടലാസ് പദ്ധതികളുടെ പിന്നാലെ മാത്രം പോകുന്നത് ഒരു ജനാധിപത്യ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
സംസ്ഥാന പ്രസിഡന്റ് കെ പി ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ president S Sasidharan, convener Girish Kumar, secretary C C Kuttappan, K R Sajumon, K B Ajoy, Suresh Anakkara, Santhosh Malampuzha എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.